വലിയഴീക്കൽ പെരുമ്പള്ളി ലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രത്തിൽ പന്ത്രണ്ടാം പ്രതിഷ്ഠാവാർഷികവും ഗണപതി പുഴുക്കും നടന്നു. ക്ഷേത്ര ഗോപുരത്തിനു മുകളിൽ സ്ഥാപിച്ച ഗണേശ വിഗ്രഹത്തിന്റെ അനാച്ഛാദനവും വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
വലിയഴീക്കൽ പെരുമ്പുള്ളി ലക്ഷ്മി വിനായക സരസ്വതി ക്ഷേത്രത്തിലെ പന്ത്രണ്ടാം പ്രതിഷ്ഠാ വാർഷികവും ഗണപതി പുഴുക്കും വഴിപാട് നടന്നു. പുലർച്ചെ നൂറ്റിയെട്ട് നാളികേര ലക്ഷ്മി വിനായക മന്ത്ര മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് ഗണപതി പുഴുക്കിന്റെ ദീപപ്രോജ്വലനം ജ്യോതിഷ പണ്ഡിതൻ തൃക്കുന്നപ്പുഴ ഉദയകുമാർ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി അമ്പലപ്പുഴ കണ്ണമംഗലം ഇല്ലം സുരേഷ് നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി പ്രവിലാൽ ശാന്തി എന്നിവർ ചേർന്ന് പണ്ടാര അടുപ്പിലേക്ക് അഗ്നി ജ്വലിപ്പിച്ചു. ഗണപതി പുഴുക്കിന് തുടക്കം കുറിച്ചു. ക്ഷേത്ര ഗോപുരത്തിന് മുകളിൽ സ്ഥാപിച്ച ഗണേശ വിഗ്രഹത്തിന്റെ അനാച്ഛാദനം സാം മാത്യു മൂവാറ്റുപുഴ നിർവഹിച്ചു. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പരമ്പരാഗതമായി ഓണവില്ല് സമർപ്പിക്കുന്ന ആർ ബി കെ ആചാര്യയും സഹോദരങ്ങളും ചേർന്ന് ലക്ഷ്മി വിനായകന് ഓണവില്ല് സമർപ്പിച്ചു.
പെരുമ്പള്ളി ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിലെ വർഷങ്ങളായി നടക്കുന്ന ഗണപതി പുഴുക്ക് എന്നൊരു ചടങ്ങാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഈ ഗണപതി പുഴുക്കിന്റെ പ്രത്യേകത തന്നെ തന്റെ മക്കൾ ഗണപതിക്ക് സമാനമായി മാറണമെന്നാണ്, അല്ലെങ്കിൽ പ്രഥമ പൂജനീയരായി മാറണമെന്നാണ് ഓരോ മാതാവിന്റെയും ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് അമ്മമാർ നടത്തുന്ന വിശിഷ്ടമായൊരു ചടങ്ങാണ് ഗണപതി പുഴുക്ക് എന്നുള്ളത്.
ഗണപതിപ്പുഴുക്ക് സമർപ്പണം, നാഗരൂട്ട്, പുഷ്പാഭിഷേകം, മംഗളാരതി പൂജ എന്നിവയും പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Kayamkulam.